വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഈ മാസം 8-ന് സ്വകാര്യ ബസുടമകൾ സൂചനാ പണിമുടക്ക് നടത്തും. ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് ബസുടമകളുടെ സംഘടനാ നേതൃത്വം വ്യക്തമാക്കി.
ബസ്സുടമകളുടെ സംഘടനകളുടെ കൂട്ടായ്മയായ ബസ്സുടമ സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സൂചനാ പണിമുടക്ക്. പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഒട്ടേറെ പ്രക്ഷോഭങ്ങൾക്ക് ശേഷവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഇല്ലാത്തതിനാലാണ് പണിമുടക്കിനിറങ്ങിയതെന്ന് ബസ്സുടമകൾ പറയുന്നു.
ഞങ്ങൾ ആവശ്യങ്ങൾ പ്രധാനപ്പെട്ട് പറയാനുള്ള നാല് ആവശ്യങ്ങളാണ്. ഞങ്ങൾ ഈ ചാർജ് വർധനവ്, സാധാരണക്കാരനും ഇടത്തരക്കാരനും കയറി ഇറങ്ങുന്ന ബസ്സിൽ ചാർജ് വർധനവിൻ്റെ കാര്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നേയില്ല. 2010-11 കാലഘട്ടങ്ങളിലാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ചാർജ് വർദ്ധിപ്പിച്ച് 1 രൂപയാക്കിയത്. അതിനുശേഷം പല തവണയായിട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റുള്ള ആളുകൾക്കെല്ലാം ഞങ്ങൾ ഫെഡറേഷനും ജില്ലയിൽ നിന്നുമൊക്കെ നിവേദനം കൊടുത്തിട്ട് മാറി മാറി കൂടി യാതൊരുവിധ പരിഗണനയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായില്ല. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ഗവൺമെൻറ് ഇതിനെ പഠിക്കാൻ വേണ്ടി രണ്ട് കമ്മീഷനെ വെച്ചിട്ടുണ്ടായിരുന്നു. രാമചന്ദ്രൻ കമ്മീഷനും രവിരാമ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെയും. ഈ രണ്ട് കമ്മീഷനും കൊടുത്ത റിപ്പോർട്ട്, ഈ ബസ് വ്യവസായം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മിനിമം കുട്ടികളെ ചാർജ് 5 രൂപ ആക്കണം എന്നുള്ള കാര്യത്തിൽ ആ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ഗവൺമെൻറ് യാതൊരു പരിഗണനയും അതിന് തന്നിട്ടില്ല. രണ്ടാമത്തത് ഞങ്ങളിവിടെ പറയുന്നത് എന്താ വെച്ചാൽ, ഇന്ന് ബസ്സിൽ നടക്കുന്ന തൊഴിലാളികൾ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കുതിക്കാൻ കഴിയാത്ത ആളുകൾ, SLC വരെ SLC പാസ്സുള്ള ആളുകൾക്ക് ഒരു തൊഴിൽ മേഖലയായിട്ട് ബസ്സിൽ ജോലി ചെയ്യുമ്പോൾ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ PCC certificate, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ജോലിയിൽ പ്രവേശിക്കാൻ പാടൂ എന്നുള്ള ഒരു ഇന്നത്തെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ബസ് ഉടമ അതിൻ്റെ പെർമിറ്റ് ഹോൾഡർ RTO ഓഫീസിൽ പെർമിറ്റ് പുതുക്കുമ്പോഴും അതിൽ ജീവനക്കാരൻ്റെ PCC certificate ഉണ്ടെങ്കിലേ ഈ പെർമിറ്റ് പുതുക്കി കിട്ടുന്നുള്ളൂ. വേറെ ദയനീയമായൊരു കാര്യം എനിക്കിവിടെ പറയാനുള്ളത്, അന്യ സംസ്ഥാന തൊഴിലാളികൾ കൊടും കുറ്റവാളികളോ മറ്റുള്ള കാര്യങ്ങളോ ചെന്ന് ഇവിടുന്ന് ഇവിടെ വന്ന് പ്രവർത്തിക്കുന്ന ആ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് യാതൊരുവിധ മാനദണ്ഡങ്ങളോ പോലീസ് ക്ലിയറൻസോ സർട്ടിഫിക്കറ്റോ ഒന്നും തന്നെ നൽകാതെ ബസ് മേഖല വെച്ച് ബാക്കി എല്ലാ മേഖലകളും അന്യ സംസ്ഥാനത്തെ തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്തു പോരുന്നുണ്ട്.
ഗതാഗത വകുപ്പിന്റെ അശാസ്ത്രീയ നയം കാരണം 15 വർഷം മുൻപ് സംസ്ഥാനത്ത് 34,000 സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നത് നിലവിൽ 8,000-ത്തിൽ താഴെയായി ചുരുങ്ങിയെന്നും ബസ് ഉടമകൾ പറയുന്നു. ACB news, Kozhikode.